ഹായ്. ഹായ്, ബ്ലാക്ക് മീഡിയ ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? ബ്ലാക്ക് മീഡിയ സുഖാണോ? ബ്ലാക്ക് മീഡിയ, എന്തൊക്കെയുണ്ട് വിശേഷം? ചായയൊക്കെ കുടിച്ചോ? ചേച്ചി, എന്റെ ചാനലിൽ ഒരു ഗീവ് എവേ നടക്കുന്നുണ്ട്, വരണേ എല്ലാവരും. ആ, അത് ശരി, വരാട്ടോ ബ്ലാക്ക് മീഡിയ. സുഖാണ്. ആ, ആയിക്കോട്ടെ. എന്താ, പുതിയ വീഡിയോ ഇട്ടിട്ടുണ്ടോ ബ്ലാക്ക് മീഡിയ? പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
ലൈക്ക് ടു, ആ thank you. എന്തായാലും ലൈവിൽ വന്നില്ല, ലൈക്ക് അടിച്ചില്ലൊക്കെ thanks കേട്ടോ. വേറെ എന്നാ ഉണ്ട് ചേച്ചി? വേറെയൊക്കെ സുഖാണേ. ബ്ലാക്ക് മീഡിയ കോട്ടയത്താണോ? കോട്ടയം, കൊല്ലം ആ ഏരിയയിലാണോ? വേറെയൊക്കെ സുഖമായിട്ടിരിക്കണോ? കൊല്ലം, ആ അത് ശരി. ബ്ലാക്ക് മീഡിയ 1K ആയതാണോ? 1K ആയില്ല. ആ അത് ശരി. പിന്നെ എന്ത് ചെയ്യാണ്? ഹൗസ് വൈഫാണോ അതോ പഠിക്കുകയാണോ? 500-ൽ. ആ അത് ശരി. ഹായ് ലൈക്കീന്ന് അറിയുന്നുണ്ട് ലോലാപ്പി മീഡിയ മലയാളം. ലോലാപ്പി ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് ലോലാപ്പി വിശേഷങ്ങൾ? സൈലന്റ് ആണോ? സൈലന്റ് അല്ലല്ലോ, കേൾക്കുന്നില്ലേ? സൈലന്റ് ഒന്നും അല്ല കേട്ടോ. ബ്ലാക്കി ഹായ് എന്നറിയുന്നുണ്ട്. ബ്ലാക്കി പോയോ എന്താ അറിയില്ല, ഒരാളെ കാണിക്കുന്നുള്ളൂ. ഞാൻ പഠിക്കുക, +1. ഞാൻ ചെറിയ കുട്ടിയാ. ആ അത് ശരി. ഹായ് ലോലാപ്പി എന്ന് വിളിക്കുന്നുണ്ട് കേട്ടോ. ബ്ലാക്ക് മീഡിയ, ബ്ലാക്ക് മീഡിയന്റെ ചാനലിൽ ഗീവ് അവേ നടക്കുന്നുണ്ട് ഇത്ര ലോലാപ്പി.
പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? ലോലാപ്പി and black media. Urdu kids എത്തിയിട്ടുണ്ട്. ഹായ് പറയുന്നുണ്ട്. ഹായ് ഉറുദു കിഡ്സ്, ലൈവിലേക്ക് സ്വാഗതം. ഉറുദു കിഡ്സിന്റെ കമന്റൊക്കെ ഓഫാണല്ലോ. ലോലാപ്പി ബ്ലാക്ക് മീഡിയ ഉറുദു കിഡ്സിനെ ഫ്രണ്ടാക്കിയിട്ടില്ലേ? ഫ്രണ്ട് ആയിക്കോളൂ. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമാണെന്ന് പറയുന്നത്. ആ, അത് ശരി. അവിടെയോ? ഇവിടെയും സുഖമാണ്, കുഴപ്പമൊന്നുമില്ല. സ്മൈലി ഇട്ടിട്ടുണ്ടല്ലോ. അതെന്താ കമന്റൊക്കെ ഓഫാക്കിയിട്ടുള്ളത്? ഉറുദു കിഡ്സ്, ആ കിഡ്സിന്റെ ഇതാവുകൊണ്ട്. കിഡ്സ് ചാനൽ, ആ അത് ശരി. ആ അപ്പോൾ ഓക്കെ. അല്ല, ഞാൻ ഇടയ്ക്ക് വീഡിയോ കണ്ടു നോക്കുമ്പോൾ ഇപ്പോൾ ഒക്കെ ഓഫാണ്. 5, 6, 7 ക്ലാസ്സിലെ വർക്ക് ഷീറ്റാണ്. ആ ശരി. 1K ഒക്കെ ആയതല്ലേ ഉറുദു കിഡ്സ്? ബ്ലാക്ക് മീഡിയയൊക്കെ പോയോ ലോലാപ്പി? 700. ആ അത് ശരി. ഇപ്പം അടുത്ത് തുടങ്ങിയതാണോ ചാനൽ? അർജുൻ വേൾഡ് എത്തിയിട്ടുണ്ട്. ലൈവിലേക്ക് സ്വാഗതം അർജുൻ വേൾഡ്. ലൈക്ക് 5 എന്ന് പറയുന്നുണ്ട്. Thank you Arjun. അർജുന്റെ അമ്മയാണോ? 6 മന്ത്. ആ അപ്പോൾ കുഴപ്പമില്ല. ഹായ് ഫ്രണ്ട്സ് എന്ന് പറയുന്നുണ്ട് കേട്ടോ അർജുൻ വേൾഡ്. അർജുൻ വേൾഡ് സുഖാണോ? എല്ലാവരും കഴിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ഉച്ചയ്ക്ക് ആവുന്നല്ലേ ഉള്ളൂ, 12 മണിയാവുന്നേ ഉള്ളൂ.
അതെ, അമ്മയാണ്. ആ, അത് ശരി. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖല്ലേ? സുഖം. അവിടെ സുഖല്ലേ? ഇവിടെ സുഖാണ്. പുതിയ വീഡിയോ ഇട്ടിട്ടുണ്ടോ അർജുൻ വേൾഡ്? ഉച്ചക്കേശം ലൈവിൽ വരാൻ പറ്റണ ഒരു വരുന്നുണ്ടോ ഫ്രീ ആണെങ്കിൽ? ഇല്ല, 3 ദിവസം മുമ്പ് ഇട്ടിരുന്നു. ആ, അത് ശരി. കണ്ടോന്ന് എനിക്ക് ഓർമ്മയില്ല, അല്ലെങ്കിൽ കാണാം കേട്ടോ. അർജുൻ ഹായ് എന്നറിയണ്ടല്ലോ ലോലാപ്പി മീഡിയ മലയാളം കേട്ടോ. അർജുനെ ഫ്രണ്ട് ആക്കിയിട്ടില്ലേ? സ്റ്റോറിയാണ്. ആ, അത് ശരി. ഇപ്പോൾ ഓർമ്മയുണ്ട്. എന്താ നോട്ടി കണ്ടിരുന്ന്, കേട്ടോന്ന് കാണണമെന്ന് വിചാരിച്ചിരുന്നു, കണ്ടോന്ന് ഓർമ്മയില്ല. ബ്ലാക്ക് ഈ വീഡിയോ മുഴുവനും കണ്ടോന്ന് ചോദിക്കുന്നുണ്ട് ലോലാപ്പി മീഡിയ കേട്ടോ. ബ്ലാക്കിന്റെ ഒരു വിവരമില്ല, ബ്ലാക്കിൽ പോയോ എന്തോ അറിയില്ല. ഇപ്പോൾ ആരുമില്ല അല്ലേ? ഉച്ചക്കും വരാമെന്ന് പറയണ്ട. Okay, thank you Arjun world. ഉച്ചയ്ക്ക് ശേഷം ചിലപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം ആൾക്കാരൊക്കെ ആരെങ്കിലുമൊക്കെ വരുമായിരിക്കും എന്ന് കരുതുന്നു. ഉണ്ടാവാറുണ്ട് ആരെങ്കിലുമൊക്കെ ആയിട്ട്. നിങ്ങൾ ഫ്രണ്ടാണ് അർജുൻ എന്ന് ചോദിക്കുന്നു. അർജുൻ എന്ന് പറയുന്നുണ്ട് ലോലാപ്പി മീഡിയ. കേട്ടാൽ മതി പ്ലീസ്, ഞാനും കാണാട്ടോ എന്ന് പറയുന്നു. Okay, thank you Arjun world. Lolappy yes എന്ന് പറയുന്നുണ്ട് അർജുൻ വേൾഡ്.
എന്തായാലും ലൈവിൽ വന്ന് അവർക്കൊക്കെ thanks. ഇപ്പോൾ ഉച്ചയ്ക്ക് ശേഷം പറ്റുകയാണെങ്കിൽ രണ്ടും ഫ്രീ ആവുകയാണെങ്കിൽ. ലോലാപ്പി പുതിയ വീഡിയോ ഉണ്ട്, ഒന്ന് കേൾക്കടാ പ്ലീസ് എന്നറിയുന്നു അർജുൻ വേൾഡ്. അപ്പം എന്തായാലും എല്ലാവരും പോയിക്കോളൂ, ഞാനും പോവാണ് ലൈവിൽ നിന്ന്. വരാന്ന് പറയണ്ട. Okay, thank you. എന്തായാലും ലൈവിൽ വന്നൊരു ലൈക്ക് അടിച്ചതിലൊക്കെ thanks. എന്തായാലും ഓക്കെ, ബൈ.